Hello guys, welcome back. നമ്മൾ ഏകദേശം 2 ബെഡോളം ഇപ്പം നമ്മൾ ചെയ്ത് വെച്ചിട്ടുണ്ട്.
ഇത് Day
2 of starting a mushroom business. നമ്മൾ ബെഡ് ചെയ്യാൻ ആവശ്യമുള്ള കുറച്ച് സാധനം മേടിക്കാനാണ് പോകുന്നത്.
നമ്മൾ ട്രെയിൻ
സ്പ്രെയറും ഓൾറെഡി തന്നെ മേടിച്ചിട്ടുണ്ട്. നമ്മൾ കച്ചി മേടിക്കാനാണ് പോകുന്നത്. ഫൈനലി നമുക്ക് ആ ഒരു കച്ചിയും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് നമ്മൾ ഏകദേശം 3 മണിക്കൂറോളം 70 ഡിഗ്രി സെൽഷ്യസിൽ പാസ്ചറൈസ് ചെയ്യണം.
പിന്നീട് ചെയ്തത്
ബെഡ് മേക്കിംഗ് ആണ്. അതിനായിട്ട് ട്രേയും കവറൊക്കെ എടുത്ത് സാനിറ്റൈസ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ നല്ല ഹൈജീനി വേണം ഇതൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ നമുക്ക് റിസൾട്ട് കിട്ടത്തില്ല.
ആദ്യമേ നമ്മൾ
വെറും 2 ബെഡ് മാത്രമേ ചെയ്യുന്നുള്ളൂ, ടെസ്റ്റിങ്ങിന് വേണ്ടിയിട്ട് ചെയ്യുവാണ്. എന്തായാലും നമ്മൾ ഏകദേശം 3 ബെഡോളം ഇതിനകത്ത് ഉണ്ടാക്കിയിട്ടുണ്ട്. ഞാൻ ആദ്യമായിട്ടാണ് ഈ ഒരു ബെഡും കാര്യങ്ങളൊക്കെ മേക്ക് ചെയ്യുന്നത്. എന്തായാലും പ്രതീക്ഷിച്ചതിനേക്കാളും നല്ലപോലെ തന്നെ ആ ഒരു ബെഡും കാര്യങ്ങളൊക്കെ നമ്മൾ 2 ബെഡും ചെയ്തിട്ടുണ്ട്.
അങ്ങനെ ഫൈനലി
അത് നമ്മൾ കയറിൽ ഇങ്ങനെ ഇട്ടിട്ടുണ്ട്. ഓക്കെ, ഇതിന്റെ ഗ്രോയിങ് ഫേസും അപ്കമിങ് ആയുള്ള എല്ലാ അപ്ഡേറ്റ്സും നിങ്ങളെ അറിയിക്കാം. മസ്റ്റായിട്ട് ഫോളോ ചെയ്ത് വെച്ചേക്കുക.
ഇതൊക്കെ ചെയ്ത്
നൈറ്റ് ആയി. നൈറ്റ് എന്നിട്ട് അടൂരോട്ട് പോയി. ഓക്കെ, അടൂർ നമ്മുടെ രംഗണ്ണന്റെ ചായക്കടയിലോട്ട് പോയി. സോ ഇത്രയൊക്കെ ഉള്ളൂ. സോ അടുത്ത വീഡിയോയോട് കാണാം. അപ്പം ബൈ.